പൊതുവെ ചെറിയ ആയത്തുകളാണിത്, നമുക്ക് ലെസൺസ് നോക്കിയിട്ട് പോവാം. ഏറ്റവും ആദ്യം മൂസ അലൈഹി ഇസ്ലാമിന്റെ ആ ഒരു ക്ഷമയും വിനയും അങ്ങേയറ്റം അങ്ങേയറ്റം ഹമ്പിളാണ് മൂസ അലൈഹി ഇസ്ലാം അല്ലെ. കാരണം അവര് ചോദിച്ചത് അതത്തഖിദുന ഹുസുവ, താങ്കൾ ഞങ്ങളെ പരിഹസിക്കുകയാണോ? ഇത് മൂസ അലൈഹി ഇസ്ലാമിന്റെ അടുത്താ ചോദിച്ചല്ലേ. അങ്ങേയറ്റം ആദരണീയനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയായിട്ട് ഇത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരു പ്രവാചകനാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന് അത്രയും ഇഷ്ടമാണ് മൂസ അലൈഹി ഇസ്ലാമിനെ. ഖുർആനിലുടനീളം എന്ത് കാര്യം പറയുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഫേവറേറ്റ് ചൈൽഡിനെ പോലെ മൂസ അലൈഹി ഇസ്ലാമിനെ റെഫർ ചെയ്യുന്നത് കാണാം, എന്തുദാഹരണത്തിനും അല്ലെ. ഖുർആനിൽ ഏറ്റവും കൂടുതൽ റെഫർ ചെയ്യപ്പെട്ട പ്രവാചകനും മൂസ അലൈഹി ഇസ്ലാമാണ്. സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നേരിട്ടുള്ള സംസാരമാണ്. പക്ഷേ എക്സ്ട്രാ ആയിട്ട് വേറൊരാളെ റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു പ്രവാചകനെ റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ റെഫർ ചെയ്യപ്പെട്ടിട്ടുള്ള നബി മൂസ അലൈഹി ഇസ്ലാമാണ്. അള്ളാഹുവിന് അത്രയും ഇഷ്ടമുള്ള ഒരു പ്രവാചകന്റെ അടുത്താണ് അവര് ഇതുപോലെ അഹങ്കാരത്തോടു കൂടി ചോദിക്കുന്നത്, നീ എന്താ ഞങ്ങളെ കളിയാക്കുകയാണോ? സുബ്ഹാനല്ലാഹ്. ശരിക്കും മൂസ അലൈഹി ഇസ്ലാമിന് തിരിച്ച് പറയാവുന്ന ഒരു കാര്യം, എന്നോട് ഇത്ര ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് ഇങ്ങനെ ധൈര്യം വന്നു എന്നാണ് അല്ലെ. കാരണം മൂസ അലൈഹി ഇസ്ലാമിന്റെ ഒരു പൊസിഷൻ എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയായിട്ട് ഡയറക്റ്റ് സംസാരിക്കുകയാണ് 40 രാത്രികളിൽ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം കടലിനെ സ്പ്ലിറ്റ് ചെയ്യാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം വടി കൊണ്ട് അടിച്ചിട്ട് അതിൽ നിന്ന് അരുവികൾ, 12 അരുവികൾ പൊട്ടുകയാണ് അല്ലെ. അപ്പം എന്ത് ദുആ ചെയ്തു കഴിഞ്ഞാലും അതിനുത്തരം കിട്ടുമെന്ന് പ്രൂവ് ചെയ്തിട്ടുള്ള ഒരാളാണ് മൂസ അലൈഹിസ്സലാം. നമ്മളൊക്കെ ഇപ്പൊ നമ്മളുടെ എന്തെങ്കിലും കുറെ ദുആകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു എന്ന് കഴിഞ്ഞു കണ്ടു കഴിഞ്ഞാല് നമുക്ക് ലേശം ഒരു അഹങ്കാരം വരില്ലേ, കണ്ടോ ഞാൻ ദുആ ചെയ്താൽ അത് അള്ളാഹ് സ്വീകരിക്കും അല്ലെ, ഞാൻ എന്ത് പറഞ്ഞാലും അത് അതുപോലെ നടക്കും, അല്ലെങ്കിൽ ഞാൻ ചോദിച്ച എല്ലാ ദുആകളും, നമുക്ക് ചെറിയൊരു അഹങ്കാരം എവിടെന്നോ കേറി വരും അല്ലെ. പക്ഷെ മൂസ അലൈഹിസ്സലാമോ അതിനേക്കാളും അല്ലെ, ഏത് ലെവലിലാ മൂസ അലൈഹിസ്സലാം നിൽക്കുന്നത്. എന്നിട്ട് ഒരു ഇത്തിരി പോലും അഹങ്കാരമില്ലാതെ, ആ ഒരു ഞാനെന്തോ ആണെന്നുള്ള ഭാവമില്ലാതെ ബനി ഇസ്രായേലിന്റെ അടുത്ത് വളരെ ക്ഷമയോടുകൂടി ഡീൽ ചെയ്യണം അല്ലെ. നമുക്ക് നമ്മളെ മക്കളടുത്ത് പോലും, നമുക്കെല്ലാവർക്കും ഏറി വന്ന വിരലിലെണ്ണാവുന്ന മക്കളെ ഉള്ളൂ ഇപ്പൊ. സുബ്ഹാനല്ലാഹ്, ഒന്നോ രണ്ടോ മൂന്നോ നാലോ അല്ലെ, അഞ്ചിന് മുകളിലൊക്കെ ഉള്ളവര് വളരെ കുറച്ചേ ഉള്ളൂ ഇപ്പൊ. അവരടുത്ത് പോലും, ആകെ അഞ്ചുള്ളതിന്റെ അടുത്ത് പോലും നമുക്ക് എന്താണ് ഇതുപോലെ ഡീൽ ചെയ്യാൻ പറ്റില്ല അല്ലെ. അവരെങ്ങാനും നമ്മളടുത്ത് ചോദിക്കുകയാണ്, ഉമ്മ എന്താ നമ്മളെ കളിയാക്കാണെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ നീ ആരോടാ സംസാരിക്കുന്നത് നിനക്കറിയോ അല്ലെ. സുബ്ഹാനല്ലാഹ്. പക്ഷെ അവരീ സംസാരിച്ചത് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്താണ്. മൂസ അലൈഹി ഇസ്ലാമിന്റെ മറുപടി വളരെ ക്ഷമയോടുകൂടി അഊസു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ, ഞാൻ അള്ളാഹുവിൽ ശരണം തേടുന്നു, എന്നെ എന്താണ് അറിവില്ലാത്തവരിൽ പെട്ടുപോകുന്നതിന്. ഞാൻ അറിവില്ലാത്തവർ, കാരണം അറിവില്ലാത്തവൻ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയായിട്ട് ഇമാരി പരിഹാസം അല്ലെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു കൽപ്പനയെ ഇങ്ങനെ പരിഹസിക്കുകയുള്ളൂ.
അപ്പൊ മൂസ അലൈഹി സ്വലാം അവരുടെ അടുത്ത് തിരിച്ച് ഷൗട്ട് ചെയ്യുന്നതിന് പകരം അല്ലെ, അവരെ ചീത്ത പറയുന്നതിന് പകരം വളരെ ഭംഗിയായിട്ടുള്ള ഒരു ദുആ ആണ് മൂസ അലൈഹി സ്വലാം പറയുന്നത്. അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ. മാതൃകയാണല്ലേ, സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ ഞാൻ ശരണം തേടുന്നു അറിവില്ലാത്തവരിൽ പെട്ടുപോകുന്നത്. വേറൊരു ലെസൺ എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശരിയാ നിയമങ്ങൾ, ഇസ്ലാമിന്റെ നിയമങ്ങൾ നമ്മൾ ഒരിക്കലും അല്ലെ തമാശയാക്കി കളിക്കാൻ പാടില്ല. ഒരുപക്ഷെ നമ്മൾ ചെയ്യുന്നില്ലായിരിക്കും, എന്നാലും നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കാറുണ്ട് അല്ലെ ആളുകൾ പറയുന്ന, ആ പിന്നെ അള്ളാഹ് നിങ്ങളെല്ലാരും ദുആ കേട്ടോണ്ടിരിക്കല്ലേ, മൂപ്പർക്ക് അവിടെ വേറെ പണിയില്ലല്ലോ, സുബ്ഹാനല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, നഊദു ബില്ലാഹ്, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് അല്ലെ. അതുപോലെ എന്തെങ്കിലും ഒരു റൂള് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെയല്ല ഇങ്ങനെ എന്നൊക്കെ പറയുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. സുബ്ഹാനല്ലാഹ്. ഇത് ആരുടെ ലക്ഷണമാണ്? ഒരു ജാഹിലിന്റെ ലക്ഷണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയെ ചോദ്യം ചെയ്യൽ. അടുത്തത് ആളുകളെ പരിഹസിക്കല്, അതും എന്താണ്? ജാഹിലിന്റെ ലക്ഷണം. കാരണം ഇവിടെ മൂസ അലൈഹി ഇസ്ലാമിന്റെ അടുത്താണ് അല്ലെ അവര് പുച്ഛത്തോട് കൂടി വെച്ച് നീ എന്താ നമ്മളെ കളിയാക്കുകയാണോ എന്നല്ലേ. നമ്മളെ വിചാരം നമുക്ക് ആൾക്കാരുടെ അടുത്ത് ഇത്തിരി സർക്കാസ്റ്റിക് ആയിട്ട്, അതായത് ഒരു കൊള്ളിവാക്ക് വെച്ചിട്ട് അല്ലെങ്കിൽ അടി കൂടെ ഒന്ന് വെച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ ഇത്തിരി ഒരു പരിഹാസം മിക്സ് ചെയ്തിട്ട് എന്നാ പരിഹാസമാണെന്ന് തോന്നാത്ത രീതിയിൽ ഒരു ഇത്തിരി പുച്ഛമൊക്കെ കലർത്തിയിട്ടൊന്ന് സംസാരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിയുടെ ലക്ഷണം. നമ്മൾ ഭയങ്കര സ്മാർട്ട് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ അവരെക്കാളും എന്തോ സംഭവം ആയതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള സംസാരം വരുന്നത് അല്ലേ. നമ്മളുടെയൊക്കെ സംസാരങ്ങളിൽ വളരെ നൈസായിട്ട് നമ്മൾ പോലും അറിയാതെ അത്തരം കാര്യങ്ങൾ കയറി വരാറുണ്ട്. ശരിക്കും ഇത് ജാഹിലിന്റെ ലക്ഷണമാണ്. കാരണം മറ്റുള്ളവരുടെ അടുത്ത് ബഹുമാനമുള്ള ആൾക്കാർക്ക് അത് ചെയ്യാൻ പറ്റൂല. ഒരിത്തിരി സെൻസ് ഉള്ള ആളുകൾക്ക് അല്ലെ, മറ്റുള്ളവർ സ്വയം ബഹുമാനമുള്ള ആൾക്കാർക്ക് മറ്റുള്ളവരുടെ അടുത്ത് അത് ചെയ്യാൻ പറ്റില്ല. കാരണം അവരൊരു പടി താഴെ കാണുന്നത് കൊണ്ട് തന്നെയാണ്, എവിടെയോ ഒരു കിബറിന്റെ എലിമെന്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ് നമുക്ക് അല്ലെ, നിങ്ങൾക്കെന്ന് പറയാനില്ല, ഇവിടെ നമ്മൾക്ക് തന്നെ പറയണം. കാരണം നമ്മളെല്ലാവരിലും ഇത് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അല്ലെ, നമ്മൾ പുറത്തെടുക്കുന്നത് പല പല സ്റ്റൈലിലായിരിക്കും, അത് നമ്മളുടെ ഉള്ളിലുണ്ട്. അപ്പം ഇത് എന്തിന്റെ ലക്ഷണമാണ്? ജാഹിലിന്റെ ലക്ഷണമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ സ്മാർട്ട്നെസ്സിന്റെയും ബുദ്ധിയുടെയും ഒന്നും ലക്ഷണമല്ല, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര സംഭവമായതിന്റെ ഒരു റിസൾട്ട് ഒന്നുമല്ല, നമ്മളുടെ ഉള്ളിലുള്ള അറിവില്ലായ്മയുടെ ലക്ഷണമാണ്. നമ്മൾ തിരുത്തിയേ മതിയാവും. അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ. സുബ്ഹാനല്ലാഹ്.